മച്ചാമാരെ, ഈ വീഡിയോ കാണുന്നതിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം പേരും ഇന്നേ വരെ കാണാത്ത അങ്ങേ അറ്റത്തെ ഒരു ഹിഡൻ സ്പോട്ടിലേക്കാണ് ഞാൻ വന്നേക്കുന്നത്. ഞങ്ങൾ മൂന്ന് പേരുണ്ട്, അനന്ത് മച്ചാനുണ്ട്, ടുട്ടൂസുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുടെ ഇന്ന് വഴി വെട്ടിയാണ് പോകേണ്ടത്. അതായത് മൊത്തം കാട് പിടിച്ച് കിടക്കുക. ഞാൻ കാണിച്ചു തരാം. എടാ വഴി കണ്ടില്ലേ, ഇതുവഴിയാണ് നമുക്ക് കയറി പോകേണ്ടത്. ഈ വഴി വൃത്തിയാക്കി വേണം കയറിപ്പോകാൻ.
പണ്ടത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി വെള്ളം എടുത്തിരുന്ന ഒരു പഴയ കിണറാണ്. ഇപ്പം വെള്ളമൊന്നുമില്ല, മറിച്ച് അതിനകത്ത് കരിയിലയും മണ്ണുമെല്ലാം കൂടെ വീണ് ചെളി പിടിച്ച് കിടക്കുക.
ഗൈസ്, നമ്മളപ്പോൾ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ വഴിയെല്ലാം വെട്ടി കയറി പോകണം, ഇല്ലടാ?
Yes yes yes.
Guys, ഇതൊരു നല്ലൊരു റബ്ബറും തോട്ടമാണ്. അതിൻ്റെ ഒത്ത നടുക്ക് കാടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒരുമാതിരി വിജൃംഭിച്ച വിജൃംഭിച്ച ഒരു സ്ഥലമാണ്.
പത്തനംതിട്ട ജില്ലയിലെ കുരമ്പാല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും തട്ടയ്ക്ക് പോകുന്ന വഴിയിൽ പൗവത്തുമലയുടെ അടിവാരത്ത് കാണുന്ന ഒരു പാറമടയിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഈ കാണുന്ന ലൊക്കേഷൻ, ഈ കുഴിയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. എനിക്കിത് ഓർമ്മയുണ്ടോ, പണ്ട് നമ്മുടെ വീടിൻ്റെയൊക്കെ അവിടെയൊക്കെ വരുമായിരുന്നു. ഇപ്പം അങ്ങനെ കാണാനൊന്നുമില്ല. ഇതിനെ തട്ടുമ്പോൾ ഒരു വെള്ളപ്പൊടിയൊക്കെ തെറിക്കുമായിരുന്നു.
ഈ കാട്ടിനുള്ളിൽ കാണുന്ന തരം പ്രാണികളാണിത്. ഇതല്ലാണ്ട് നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് പന്നി ശല്യമൊക്കെ ഉണ്ട്. പന്നിയുണ്ട്, പിന്നെ ഇവിടെ മുള്ളൻ പന്നിയും കണ്ടവരുണ്ടെന്ന് പറയുന്നുണ്ട്.
നമ്മുടെ വാതായനം ഇങ്ങനെ തുടങ്ങുകയാണ് ഗൈസ്. ഇവിടെ എല്ലാം മുള്ളൊക്കെ ഉണ്ട്, സൂക്ഷിച്ചു പോണടാ. പിടിച്ച് പിടിച്ച് പിടിച്ച്.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി വളരെ കഷ്ടപ്പെട്ട് ഈ സ്ഥലത്തെത്താവുന്ന തന്നെ തീരുമാനിച്ചു. കാരണം ഇതിലോട്ടുള്ള വഴി മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പം ആ കാടെല്ലാം നമ്മൾ എങ്ങനെ ആവുമെന്നറിയില്ല. കാരണം
ഗൈസ്, ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പാട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല കാടാണ്. അല്ലെങ്കിൽ ഇങ്ങോട്ട് മൊത്തം മുള്ള ഞാനത് കിടക്കുന്നത് കാര്യം കാണിച്ചു തരാം. അതായത് നമ്മുടെ നാട്ടിൽ ഈ വെള്ളപ്പൊക്ക സമയത്തൊക്കെ കുടിയേറിയ ഒരു സാധനമാണ് ഈ ശബരിമലയിലൊക്കെ കാണുന്ന പന്നി, അതായത് കാട്ടുപന്നി. ഇതിപ്പോൾ ഈ നാട്ടിൽ മൊത്തം ഇതുപോലെ അങ്ങേറ്റം ഒരു ഒരു മുള്ളു ചെടിയാണ്, അതിൻ്റെ വരെ മൂട് മാന്തി വെച്ചേക്കുക. ഇത് കാരണം നമ്മുടെ നാട്ടിലെ കൃഷികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ അത്യാവശ്യമൊക്കെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നമ്മളിപ്പോൾ നിൽക്കുന്നുണ്ടോ ഒരു കാടിൻ്റെ നടുക്കാണ്. കണ്ട് കണ്ട് നമ്മുടെ ഡെസ്റ്റിനേഷൻ കണ്ട് കാണാം. കണ്ടോ, പാറക്കുഴിയാണ്. ഈ കടമ്പ നമ്മൾ കടക്കണം. എന്നിട്ട് ഫുള്ള് കാടാണ്.
ഈ സൈഡ് എടുത്തേ.
ഓ എൻ്റെ മോനെ, പന്നി കയറി പോന്നാടാ. അവറ്റകൾ ഇതിനകത്ത് എല്ലാം കയറി പോകും, അത്ര മുള്ളു അതിലെ. ഇരുന്ന് ഇങ്ങിട്ട് വേണം പോകാൻ.
അതാ
അയ്യപ്പ. ഗൈസ്, അപ്പോൾ ഗൈസ് ഞങ്ങൾ മൂന്ന് പേരും ആ ഡെസ്റ്റിനേഷനിലെത്തി. അതായത് നമ്മൾ ആ വഴിയൊക്കെ കണ്ടുപിടിച്ച് വഴിയിലെ കാടെല്ലാം എന്തുവാ ഞങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ മാറ്റാൻ നോക്കി. പക്ഷേ കൂടുതലും മുള്ളായതുകൊണ്ട് തന്നെ നമുക്ക് അടിച്ച് അത് കളയാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, മൊത്തം പൊക്കി ഒക്കെ മാറ്റിയാണ് വന്നത്. അതായത് ഒരു തുരങ്കം ഉണ്ടാക്കി വരുന്ന ഫീലിങ്. എൻ്റെ പോലെ കാടിൻ്റെ ഒത്ത നടുക്ക് ഒരു പാറമടയാണ്, പഴയ ഒരു പാറമടയാണ്. നമുക്ക് മാറിപ്പാറയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു എന്തുവാ പകുത്തുമലയുടെ പുറകിലുള്ള ഒരു പാറമട കാണാം. പക്ഷേ ഇതല്ല, ഇതിന് നമുക്ക് പുറ ലോകം പുറത്തുനിന്ന് വ്യൂ ഇല്ല, ആകെ സാറ്റലൈറ്റിൻ്റെ ആ ഒരു ഇത് മാത്രമേ മാത്രമേ ഉള്ളൂ.
അവിടെ അകത്തോട്ട് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകാനൊക്കെ പറ്റുമായിരുന്നു നേരത്തെ. ഇപ്പം നല്ലപോലെ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ ഞാനൊന്ന് ഇറങ്ങി നോക്കിയായിരുന്നു. പക്ഷെ നല്ല കരിയിലയും ചെളിയിലും അവിടെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ വള്ളി കിടക്കുന്നിടത്ത് വരെ ഞാനൊന്ന് ഇറങ്ങി നോക്കിയായിരുന്നു.
ഇവിടെ കാറ്റ് കിടക്കുന്നില്ലേ, അതായത് ഇവിടെ വരെ നമുക്ക് പോകാൻ പറ്റും, ആ ഒരു ചെറിയൊരു വ്യൂവേ കിട്ടത്തുള്ളൂ. ഈ ഇലയൊക്കെ കിടന്നിട്ട് അവിഞ്ഞ് കിടക്കുക വെള്ളം.
എത്ര തന്നെ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വെള്ളത്തിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ മുന്നോട്ട് പോയില്ല. പകരം ആ വള്ളിയുടെ അവിടെ തന്നെ നിന്നാണ് ഈ വീഡിയോ എടുത്തത്. കാടും പടലും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ കറക്റ്റ് നമ്മൾ പ്രതീക്ഷിച്ച ഒരു വ്യൂ കിട്ടിയില്ല.
ഇങ്ങോട്ട് വരാനൊരു വഴിയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അത്യാവശ്യം ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് പോകാം. ആ ശരി, എങ്ങനെ വന്നേന്നുള്ളത്
പതുക്കെ വാ.
വിഷ്ണു ആണോ? വിഷ്ണു
ആ ഞങ്ങളും വേണ്ട ഇപ്പൊ അവിടെ നിന്ന് ഒരു വടി വെട്ടിക്കൊണ്ട് വന്നേ ഉള്ളൂ.
തലപൊക്കല്ലേ, തലപൊക്കല്ലേ,
എടാ അവിടെ ഉണ്ട്, മണ്ടക്കണ്ട് മണ്ടക്കണ്ട്.
തല പൊക്കി കഴിഞ്ഞാൽ മുള്ളി കയറും. ഇതിന് മേളിൽ പോകണം.
നമ്മളിവിടെ നിന്ന സമയത്ത് ചെണ്ടയ്ക്ക് കമ്പ് വെട്ടാൻ വേണ്ടി വന്ന ടീംസുകൾ. യോയോ
അപ്പോൾ സ്പോട്ടൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് അതിൻ്റെ സൈഡിലുള്ള ഓഫ് റോഡ് ഒന്ന് പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഈ ഓഫ് റോഡ് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് കാട്ടിൽ കൂടെ പോകുന്ന ഒരു ഫീൽ തന്നെയാണ്. ഈ ഇതൊന്നും അല്ല, ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ നല്ല നല്ല പൊളി വ്യൂ എന്ന് പറഞ്ഞാൽ പൊളി വ്യൂവും കാര്യങ്ങളായിട്ടുള്ള നല്ല സെറ്റപ്പ് സ്ഥലമാണ്.
ഈ രണ്ട് വളവങ്ങോട്ട് തിരിഞ്ഞ് കയറുന്ന ഭാഗം, അത് ഇത് ഇവിടം കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ എന്താ പറയുന്നത്, ഒരു നല്ലൊരു കാടിനുള്ളിൽ ഉള്ള ഒരു ഏറ്റവും നല്ലൊരു വഴിയാണ് ഇത്. നമ്മൾ മുമ്പേ കണ്ട കുട്ടികളാണ്. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടെ മുന്നിലോട്ട് ചെന്നിട്ട് വണ്ടി നിർത്തി അവിടെ നിൽക്കുകയായിരുന്നു കുറച്ച് നേരം.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ അഡ്വഞ്ചർ ട്രിപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തൊരു അഡ്വഞ്ചർ സ്പോട്ട് ഞാൻ കണ്ടെത്തുന്നതായിരിക്കും. നമ്മളെല്ലാവരും കണ്ടതും അല്ലെ ഒരു പത്ത് പേർക്ക് അറിയാവുന്ന സ്ഥലമല്ല, ഇന്നേ വരെ ആരും കണ്ടുപിടിക്കാത്ത സ്ഥലങ്ങളല്ലേ കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളായിരിക്കും ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഹിഡൻ സ്പോട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ വീണ്ടും കാണാം, ബൈ.